വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ തന്നെ നടുക്കിക്കൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെയായിരുന്നു കവിയൂർ പൊന്നമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നതായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ഇന്നിതാ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മലയാള സിനിമയിൽ അമ്മ കഥാപാത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധ നേടിയ കവിയൂർ പൊന്നമ്മ ഇനി ഓർമ്മ മാത്രം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇപ്പോൾ താരത്തിന് അന്ത്യം സംഭവിച്ചത്. ഒരു താരങ്ങൾക്കും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നതിനപ്പുറം ഒട്ടും താങ്ങാൻ കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം മലയാള സിനിമയിൽ അറുപത് വർഷമായി സിനിമാ മേഖലയിൽ നിറഞ്ഞു നിന്ന് പല സിനിമാ പ്രമുഖ നടന്മാരുടെയും അമ്മ വേഷം അവതരിപ്പിച്ച് മലയാളികളുടെ ഇടയിൽ ഒരു അമ്മയുടെ സ്ഥാനം നേടിയ ഒരു നടിയാണ് കവിയൂർ പൊന്നമ്മ. ആ ഒരു താരം ഇപ്പോൾ അന്തരിച്ചു എന്നുള്ള വാർത്ത പലർക്കും വേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്. പ്രേം നസീറിന്റെ കാലം മുതൽ പുതിയ തലമുറയുടെ നടന്മാരോടുൾപ്പെടെയുള്ള അമ്മയായി വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിക്കുന്നത്. താരത്തിന്റെ വിയോഗം ഒട്ടും താങ്ങാനാവാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് താരരാജാക്കന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ. കാരണം ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചിട്ടുള്ളത് അവരോടൊപ്പമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്നത് തന്നെയാണ്.